Hi friends, ഞാൻ Rauf. Abba love and cooking stories പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം.
ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഈ ഒരു സ്റ്റ്യൂവിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കൂടെയെല്ലാം ഇത് സെർവ് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റാണ്. നല്ല യമ്മി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ആദ്യം തന്നെ ഞാനൊരു കുക്കർ ചൂടാക്കിയെടുത്ത് അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിച്ചാലും മതിയാകും. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ഇനി ഞാനിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നമുക്ക് ഈ പെരുംജീരകം ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഇതിൽ നിന്നൊരു സൗണ്ട് കേൾക്കുമല്ലോ, ആ സമയത്ത് നമുക്കതിലോട്ട് ഒരു ചെറിയ ബേ ലീഫ്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട ഇതുപോലെ മുറിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് 2 ഗ്രാമ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. 3 ഏലക്കയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഞാനൊരു ചെറിയ കഷ്ണം Takolam ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഈ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപയോഗിച്ചാലും മതിയാവും. കുറച്ചുകൂടി ടേസ്റ്റ് ഇങ്ങനെ ചതച്ചെടുത്ത് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് ഞാനിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 4 വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഈ സമയം ഞാൻ ഇതിലോട്ട് 3 പച്ചമുളക് ഇതുപോലെ നെടുകെ കീറി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു വലിയ സവാള ഈ കാണുന്ന രീതിയിൽ സ്ലൈസ് ചെയ്തെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സവാളക്ക് പകരമായിട്ട് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ സവാളയാണ് ഉപയോഗിക്കുന്നത്. അതുകൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറാനായിട്ട് പാടില്ല. കളറ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റൂവിൻ്റെ കളറും മാറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് മാറാത്ത രീതിയിൽ തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കറിക്ക്. സവാള നമുക്ക് ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്ക് Chicken ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 400 ഗ്രാം ചിക്കനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാനിവിടെ നാടൻ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ബ്രോയിലർ Chicken വെച്ചിട്ടും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഈ Chicken ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങൻ്റെ രണ്ടാം പാലാണ് ഞാനിവിടെ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിലാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. ഞാനിവിടെ 2 കപ്പ് അളവിലാണ് തേങ്ങയുടെ രണ്ടാം പാൽ ഉപയോഗിക്കുന്നത്. ഒരു വലിയ തേങ്ങ ചിരകിയെടുത്ത് അതിൽ നിന്നെടുത്ത രണ്ടാം പാലാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ച് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നിങ്ങൾ ബ്രോയിലർ ചിക്കനാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്ത് വിസിൽ ആവി പോയതിന് ശേഷം നിങ്ങൾക്കിത് കുക്കർ ഓപ്പൺ ആക്കിയെടുക്കാം. ഞാനിവിടെ 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് പോവുകയാണ്. 3 വിസിൽ വന്ന് ഇതിലെ ആവിയെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ ഈ കുക്കർ ഓപ്പൺ ആക്കിയെടുക്കുന്നത്. ഇത് കണ്ടോ, നമുക്ക് ഹാഫ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു 3 മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ ഈ കാണുന്ന രീതിയിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അതിനെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കണം. ഞാനിവിടെ ഇത് അടച്ച് വെച്ച് 3 വിസിൽ വരുന്നത് വരെ ഇതിനെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നാടൻ ചിക്കനാണല്ലോ. നിങ്ങൾ ബ്രോയിലർ ചിക്കനാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒരു വിസിൽ വരുന്നത് വരെ ഇതിനെ വീണ്ടും വേവിച്ചെടുത്താൽ മതിയാവും. കാരണം പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും.
വിസിലെല്ലാം വന്ന് ഫ്ലെയിമെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആവിയെല്ലാം പോയതിന് ശേഷം ഞാനിത് വീണ്ടും ഓപ്പണാക്കി നോക്കി. ഇത് കണ്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നൊരു 2-3 കഷ്ണം നമുക്കൊന്ന് ഉടച്ചെടുക്കാം. പൊട്ടറ്റോ നമുക്കൊന്ന് ഉടച്ചെടുത്ത് ഇതിലോട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ നമുക്കൊരു നല്ലൊരു കട്ടിയുള്ള കറിയായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് ആവശ്യമുണ്ടെന്നെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു എരിവായിരിക്കും. ഇതുകൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഈ കുരുമുളകിൻ്റെ എരിവെല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങയുടെ ഒന്നാം പാലുണ്ടല്ലോ, കട്ടിപ്പാൽ, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അടിഭാഗം ഇതിലോട്ട് കൂടാതെ ശ്രദ്ധിക്കണം. അത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റൂ കളർ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് മറിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തിള ഒന്ന് ജസ്റ്റ് വരേണ്ട ആവശ്യമുള്ളൂ. അപ്പം തന്നെ നമുക്കിത് ഓഫാക്കിയെടുക്കണം. ഈ സമയം നമുക്കതിലോട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് കൂടുതൽ ചേർത്താൽ നമുക്ക് കറി നല്ല ടേസ്റ്റി ആയിരിക്കും. അതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഈ ഫ്ലെയിം ഓഫാക്കി വെച്ച് അതിനുശേഷം ഈ തിളയെല്ലാം ഒന്ന് അമർന്നതിന് ശേഷം ഇതിലോട്ട് ഒരു അരമുറി ചെറുനാരങ്ങ നീരാണ് ഞാനിവിടെ പിഴിഞ്ഞെടുത്ത് അതിലെ കുരുവെല്ലാം കളഞ്ഞ് ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഈ സമയം നിങ്ങൾക്ക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ സ്റ്റ്യൂ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ഇതിനെ അടച്ച് വെക്കാം. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. നല്ലൊരു ടേസ്റ്റുള്ള നമ്മുടെ സ്റ്റ്യൂ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാനിവിടെ ഇത് വട്ടയപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാം കേട്ടോ. ഇടിയപ്പത്തിൻ്റെ കൂടെയോ പാലപ്പത്തിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റംസാണ്.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.